One nation one election വീണ്ടും ചർച്ചകളിൽ സജീവമായിരിക്കുകയാണ്. ഇതിന് പ്രധാനപ്പെട്ട കാരണം ഭാരതത്തിൻ്റെ മുൻ രാഷ്ട്രപതിയായ രാംനാഥ് കോവിന്ദ് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് മന്ത്രിസഭയ്ക്ക് വച്ചതും മന്ത്രിസഭ അനുമതി നൽകിയതുമാണ്. എന്താണ് വൺ നേഷൻ വൺ ഇലക്ഷൻ? ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ്. ഇത് വേറൊന്നുമല്ല, നമ്മുടെ ഭാരതത്തിലെ സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പും ലോക്സഭാ തിരഞ്ഞെടുപ്പും ഇതിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തിരഞ്ഞെടുപ്പും ഒരേ സമയത്ത് നടത്തുക എന്ന നയമാണ്. ഒരേ സമയമെന്നാൽ ഒരു ദിവസം എന്നല്ല, ഒരു വർഷ കാലയളവിലായിരിക്കും ഈ ഇലക്ഷൻ നടത്തുക. രാജ്യത്തിനാകെയും ഗുണകരമായൊരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ പ്രാപ്തമാക്കുന്ന ഒരു നിയമ സംവിധാനമാണ് ഒരു രാജ്യം ഒരു ഇലക്ഷൻ എന്ന് പറയുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് രാജ്യത്തിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികളും അനുബന്ധ വികസന പ്രവർത്തനങ്ങളും കൂടുതൽ വേഗത്തിലും കാര്യക്ഷമവുമായി നടപ്പിലാക്കാൻ ഇത് സഹായിക്കും എന്നതാണ്. അതായത് പല സമയങ്ങളിൽ ഇലക്ഷൻ നടന്നാൽ ഓരോ ഇലക്ഷൻ മുന്നേയും പെരുമാറ്റച്ചട്ടം വരേണ്ടതുണ്ട്. പല സമയങ്ങളിൽ പെരുമാറ്റച്ചട്ടം നിലവിൽ വരും. ഭരിക്കുന്ന സർക്കാരിന് പദ്ധതികൾ വേണ്ട വിധം നടപ്പിലാക്കാൻ പറ്റില്ല, കാലതാമസമെടുക്കും. ഇനി പെരുമാറ്റച്ചട്ടം ഒഴിവാക്കിയാലോ കൂടുതൽ മെച്ചപ്പെട്ട പദ്ധതികൾ നടത്തി ഇലക്ഷൻ്റെ ഫലം ഭരണകക്ഷിയിലേക്ക് തിരിക്കുവാനും സാധിക്കും. അത് ഭാരതത്തിൻ്റെ ജനാധിപത്യത്തിന് ഒട്ടും അനുയോജ്യവുമല്ല. ഇത്തരത്തിൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് സംവിധാനം വന്നാൽ നമ്മുടെ രാജ്യത്തിൻ്റെ വികസനം കൂടുതൽ ദ്രുതഗതിയിലാകും. ഇതിന് ചില കടമ്പകൾ കടക്കേണ്ടതുണ്ട്. എന്തൊക്കെ കടമ്പകളാണ് ഇതുമായി ബന്ധപ്പെട്ട് കടക്കേണ്ടത്? ഒന്ന്, പാർലമെൻറ്റിൽ ഇത് ബില്ലായി അവതരിപ്പിക്കണം, പിന്നീട് നിയമമാക്കണം എന്ന ശേഷം മാത്രമേ ഇത് പ്രാവർത്തികമാക്കാൻ പറ്റൂ. അതിന് സ്പെഷ്യൽ മെജോറിറ്റി അഥവാ പ്രത്യേക ഭൂരിപക്ഷം വേണം. അതായത് ഇപ്പോൾ നിലവിലുള്ള അംഗങ്ങളുടെ 2/3 ഭൂരിപക്ഷത്തിൻ്റെ പിന്തുണ ആവശ്യമുണ്ട്. അതോടൊപ്പം 50% സംസ്ഥാനങ്ങൾ ബില്ലിനെ പിന്തുണയ്ക്കണം. കാരണം ഇത് സംസ്ഥാനങ്ങൾ കൂടി ഇടപെടേണ്ട വിഷയമാണ്. അങ്ങനെ ലോകസഭയും രാജ്യസഭയും സംസ്ഥാനങ്ങളും പാസാക്കിയാലേ ഇത് നിയമമാക്കാനുള്ള കാര്യം ഏകദേശം തീരുമാനമാകും. പിന്നെ രാഷ്ട്രപതി കൂടി അംഗീകരിച്ചാൽ രാജ്യത്തിൽ വിപ്ലവകരമായ ഒരു നിയമം നടപ്പിലാകും. ഏറെ പ്രതീക്ഷയോടെയാണ് രാജ്യം നിയമത്തെ കാത്തിരിക്കുന്നത്. മുന്നേയും ഇതുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. നീതി ആയോഗ് ഇതുമായി ബന്ധപ്പെട്ട ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. ഭാരതീയ ജനതാ പാർട്ടി തങ്ങളുടെ രണ്ട് തെരഞ്ഞെടുപ്പിലും അവരുടെ ഇലക്ഷൻ മാനിഫെസ്റ്റോയുടെ ഭാഗമായി ഇത് അവതരിപ്പിച്ചു. ഇപ്പോഴിതാ അത് മറ്റൊരു തലത്തിലേക്ക് എത്തിയിരിക്കുന്നു. നരേന്ദ്രമോദിയുടെ സർക്കാർ ഇതിനുവേണ്ടി എടുത്ത പ്രയത്നത്തെ വിവിധ കോണുകളിൽ നിന്നുള്ള പ്രഗത്ഭർ അഭിനന്ദിക്കുകയാണ്. ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ മാത്രം പ്രത്യേക ഒരു സെഷൻ തന്നെ വിളിച്ചു ചേർത്തിരുന്നു. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 18 മുതൽ 22 വരെയായിരുന്നു ഈ സെഷൻ. സെഷൻ എന്ന വാക്കിൽ ആശയക്കുഴപ്പം വേണ്ട, അത് പാർലമെൻറ്റ് സമ്മേളനം വിളിച്ചു കൂട്ടലുമായി ബന്ധപ്പെട്ടതാണ്. നമുക്ക് പ്രധാനമായും 3 സെഷനുകളാണുള്ളത്. ആദ്യത്തെ സെഷൻ ബഡ്ജറ്റ് സെഷനാണ്. ഫെബ്രുവരി മെയ് മാസത്തിലാണ് ഈ സെഷൻ നടക്കുന്നത്. രാജ്യത്തെ സാമ്പത്തിക നയ തീരുമാനങ്ങൾക്ക് വേണ്ടിയാണ് ആദ്യം തന്നെ ബഡ്ജറ്റ് സെഷൻ നടത്തുന്നത്.
മൺസൂൺ സെഷനാണ് അടുത്തത്. ജൂലൈ മുതൽ സെപ്റ്റംബർ വരെ വരുന്ന കാലയളവിന് ഇടയിലാണ് ഇത് നടത്തുന്നത്. രാജ്യത്ത് അപ്പോഴാണല്ലോ മഴക്കാലം ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് ഇതിനെ മൺസൂൺ സെഷൻ എന്ന് പറയുന്നത്. ഇനി വിൻ്റർ അഥവാ മഞ്ഞുകാല സെഷനാണ്. നവംബർ മുതൽ ഡിസംബറിനിടയിലാണ് ഈ സെഷൻ നടത്തുന്നത്. ഇനി ഈ രാജ്യത്തെ ജനാധിപത്യ പാർട്ടികളുടെ പൂർണ്ണ സഹകരണം ബില്ലിന് ഏറെ ആവശ്യമാണ്. ഈ നിയമവുമായി ബന്ധപ്പെട്ട് ചില അനുച്ഛേദങ്ങളിൽ മാറ്റം വരുത്തേണ്ടതുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി മാറ്റം വരുത്തേണ്ടത് 83-ാമത്തെ ആർട്ടിക്കിളാണ്. രാഷ്ട്രപതി ലോക്സഭയെ പിരിച്ചുവിടുന്നതുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിളാണ്. ആർട്ടിക്കിൾ 85 പാർലമെൻറ്റിൽ ഓരോ സെഷനുകളും വിളിച്ചു കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിളാണ്. ആർട്ടിക്കിൾ 172 നിയമസഭയുടെ കാലാവധിയുമായി ബന്ധപ്പെട്ടതാണ്. ആർട്ടിക്കിൾ 174 ഓരോ സെഷനിലും നിയമസഭകൾ വിളിച്ചു കൂട്ടുന്നതും പിരിച്ചുവിടുന്നതുമായി ബന്ധപ്പെട്ട അനുച്ഛേദമാണ്. അനുച്ഛേദം 356 സംസ്ഥാന നിയമസഭകളിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിളാണ്. ഇത്രയും അനുച്ഛേദങ്ങളാണ് ഇതിൽ മാറ്റം വരുത്തേണ്ടത്.